ഉരുൾപൊട്ടലുണ്ടായ വയനാട് Mundakkai യിൽ കാണാതായവർക്കായി 9-ാം ദിവസവും തിരച്ചിൽ തുടരുന്നു. സൺറൈസ് വാലിയിൽ രണ്ടാം ദിനവും പരിശോധന തുടരുകയാണ്. കഡാവർ നായയുടെ സഹായത്തോടെ 12 അംഗ സംഘമാണ് പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നത്.
സൺറൈസ് വാലിയിലെ മലയിടുക്കുകളിലും വനാന്തരങ്ങളിലുമാണ് കമാൻഡോ സംഘത്തിന്റെ തിരച്ചിൽ. ആർമിയും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും ഫോറസ്റ്റും സംയുക്തമായാണ് പരിശോധന നടത്തുന്നത്. രാവിലെ കൽപ്പറ്റ SKMGHSS മൈതാനിയിൽ നിന്നും ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററിലാണ് സൺറൈസ് വാലിയിലേക്ക് ദൗത്യ സംഘം തിരിച്ചത്. രണ്ട് ഘട്ടമായി കമാൻഡോ സംഘത്തെ സൺറൈസ് വാലിയിൽ എയർ ഡ്രോപ്പ് ചെയ്തു. 9 മണിയോടെ ഇരു സംഘങ്ങളായി തിരച്ചിൽ തുടങ്ങി. ഒപ്പം ആർമിയുടെ കെഡാവർ നായ മോനിയുമുണ്ട്.
ഇനിയും ഒരു 12 മെൻ ഉള്ള പാർട്ടി അതിന് ഒരു കടവ ഡോഗും ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് സസ്പീഷ്യസ് ആയിട്ടുള്ള സ്പോട്ടുകൾ നമുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് പ്രോപ്പറായിട്ട് നമുക്ക് പരിശോധിക്കാൻ വേണ്ടി കടവ ഡോഗ് ഉപയോഗിച്ചിട്ട് പരിശോധിക്കാൻ വേണ്ടിയാണ് തീരുമാനം.
ഇന്നലെ 3 കിലോമീറ്റർ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് 6 കിലോമീറ്റർ തിരച്ചിൽ നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. വലിയ പാറക്കല്ലുകളും ചെളിയുമാണ് തിരച്ചിലിന് വെല്ലുവിളി. ദുരന്ത മേഖലയാകെ അരിച്ചുപെറുക്കാനാണ് സർക്കാർ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ സൺറൈസ് വാലിയിലെ സാഹസിക ദൗത്യത്തിന് ആർമിയെയും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിനെയും ഫോറസ്റ്റ് സംഘത്തെയും സർക്കാർ അയച്ചത്. ഇന്നത്തോടെ ഈ മേഖലയിലെ തിരച്ചിൽ അവസാനിപ്പിക്കാനാണ് സാധ്യത. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ കുമാറിനൊപ്പം reporter R Roshipal, in reporter, Wayanad.
കൂടുതൽ വിവരങ്ങളുമായി ആർ റോഷിപാൽ Mundakkai യിൽ അൽ അമീൻ എന്നിവരാണ് ചേരുന്നത്. ആദ്യം റോഷിപാലിലേക്കാണ്. റോഷിപാൽ, സൺറൈസ് വാലിയിൽ രണ്ടാമത്തെ ദിനമാണ് തിരച്ചിൽ. ദുഷ്കരമായ ഒരു സ്ഥലമാണ്. അവിടെ ഏത് വിധത്തിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്? ഈ കഡാവർ നായ ഉൾപ്പെടെ നടത്തുന്ന പരിശോധനയിൽ ഏതെങ്കിലും തരത്തിലുള്ള പുരോഗതിയുണ്ടോ?
ബിപിൻ, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം സൺറൈസ് വാലിയിൽ നിന്ന് ലഭിക്കുന്നു. അവിടെ ആർമിയുടെയും ഒപ്പം കേരള പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് കമാൻഡോസും നടത്തുന്ന തെരച്ചിലിൽ അവിടെ ഒരു സ്ത്രീയുടെ മുടിയുടെ ഭാഗം മണ്ണ് മാന്തുമ്പോൾ ലഭിച്ചിട്ടുണ്ട്. അത് താഴോട്ടേക്ക് മണ്ണ് നീക്കം ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. അവിടെ ഒരു മൃതദേഹം കിടക്കുന്നുണ്ടോ എന്നൊരു സംശയമാണ്. ഏതായാലും ഇന്നലെ നടത്തിയ തെരച്ചിൽ 3 മണിക്കൂർ നീണ്ട 10 അംഗ കമാൻഡോ സംഘവും 2 ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർമാരും നടത്തിയ തെരച്ചിലിൽ ചില ഇടങ്ങളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇടങ്ങൾ മാർക്ക് ചെയ്താണ് അവർ തിരിച്ച് ഇങ്ങോട്ടേക്ക് കൽപ്പറ്റയിലേക്ക് വന്നത്. ആ ഇടങ്ങളിൽ ഈ കെഡാവർ ഡോഗ് ആർമിയുടെ മീററ്റിൽ നിന്നും എത്തിയ മോണി എന്ന കെഡാവർ നായയുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ ഒരിടത്ത് കുഴിച്ചപ്പോൾ അവിടെ മണ്ണ് നീക്കം ചെയ്തപ്പോൾ ഇവർ മണ്ണ് നീക്കം ചെയ്യാനുള്ള ആയുധങ്ങളുമായാണ് ഇന്ന് കമാൻഡോ സംഘം അങ്ങോട്ടേക്ക് സൺറൈസ് വാലിയിലേക്ക് പോയത്. അവിടെ നടത്തിയ പരിശോധനയിൽ ഒരു സ്ത്രീയുടെ മുടിയുടെ ഭാഗം ആ മണ്ണിനിടയിൽ കണ്ടു. അവിടെ വളരെ വളരെ പതുക്കെ മാത്രമേ ഈ പരിശോധന നടത്താൻ കഴിയുകയുള്ളൂ. കാരണം ഇപ്പോൾ 8-ാം ദിവസമാണ് ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ്. അതുകൊണ്ട് തന്നെ മൃതദേഹം വളരെ പെട്ടെന്ന് തിരച്ചിൽ നടത്തി കഴിഞ്ഞാൽ അത് കൃത്യമായി ലഭിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് വളരെ പതുക്കെ അവിടെ മണ്ണ് നീക്കം ചെയ്യുകയാണ്. അവിടെ ഒരു സ്ത്രീയുടെ മൃതദേഹമുണ്ടെന്ന ഒരു സൂചനയാണ് ഈ സ്ത്രീയുടെ മുടിയാണ്, കുറച്ചു നീളമുള്ള മുടിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ പതുക്കെ തിരച്ചിൽ നടത്തുന്നു എന്നാണ് ഒടുവിൽ ഏറ്റവും പുതിയ വിവരം. ഏതായാലും രണ്ട് സംഘങ്ങളായുള്ള തിരച്ചിലാണ്. ഇപ്പോൾ നമുക്ക് ലഭിച്ചത് ആർമി വിഭാഗം നടത്തുന്ന പരിശോധനയിലെ വിവരമാണ്. ഏതായാലും ആർമി സംഘം അവിടെ ഇപ്പോഴും തെരച്ചിൽ നടന്നു. കൂടുതൽ സമയം വേണ്ടിവരും എന്നാണ് പറയുന്നത്. ഇന്ന് 6 കിലോമീറ്റർ ചുറ്റളവിലാണ് വളരെ വിശദമായ തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചത്. കെഡാവർ നായ എവിടെയൊക്കെയാണ് ഈ മനുഷ്യന്റെ ഗന്ധം പിടിച്ചെടുക്കുന്നത് അവിടെ കേന്ദ്രീകരിച്ച് അവിടെ കുഴിച്ചുള്ള പരിശോധനയാണ് നടത്തുക. അവിടെ യന്ത്രങ്ങൾ എത്തിക്കാൻ പറ്റില്ല. അത്രയും ദുർഘടമായ മേഖലയാണ്, ദുഷ്കരമായ ഒരു തെരച്ചിലാണ് നടത്തുന്നത്. സാഹസികമായാണ് ഈ സംഘം, 10 അംഗ കമാൻഡോ സംഘവും 2 ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അവിടെ എത്തിയത്. അവരെ ഡ്രോപ്പ് ചെയ്ത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ തിരിച്ച് കോഴിക്കോട് അവിടെ നിൽക്കുകയാണ്. ഏതായാലും ഇവിടെ നിന്നും മൃതദേഹം ലഭിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ കോഴിക്കോട് നിന്നും ഈ ഹെലികോപ്റ്റർ എത്തി ആ മൃതദേഹം എയർലിഫ്റ്റ് ചെയ്ത് നേരെ കൽപ്പറ്റ മൈതാനിയിലേക്ക് എത്തിക്കും. അങ്ങനെയാണ് ഈ ഓപ്പറേഷൻ സൺറൈസ് വാലി പ്ലാൻ ചെയ്തത്. ഏതായാലും ADGP MR Ajith കുമാറും മറ്റ് ഈ ആർമിയിലെ ഉദ്യോഗസ്ഥരൊക്കെ കൽപ്പറ്റയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്നത്തോടെ ആ മേഖലയിലെ തെരച്ചിൽ അവസാനിപ്പിക്കും. ഇന്ന് വ്യാപകമായ തെരച്ചിൽ ആ മേഖലയിൽ നടക്കുന്നുണ്ട്. ഇതുവരെ ഏതാണ്ട് 4 മണിക്കൂർ പിന്നിട്ടു. രാവിലെ 9 മണിക്കാണ് ഈ സൺറൈസ് വാലി മേഖലയിൽ തെരച്ചിൽ തുടങ്ങിയത്. അവിടെ പുഴയ്ക്ക് വലിയ രീതിയിൽ വീതി വർദ്ധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ശക്തമായ ഒഴുക്കാണ്. ആ ഒഴുക്ക് മറികടന്നുകൊണ്ടാണ് അവിടെ ഈ ആർമി ഉദ്യോഗസ്ഥന്മാരും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിലെ ഉദ്യോഗസ്ഥന്മാരും എത്തിച്ചേർന്നത്. ഇന്ന് വൈകിട്ട് 4:30 വരെയാണ് തെരച്ചിൽ. 4:30-യോടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്റർ എത്തി അവിടെ നിന്ന് അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ഇന്ന് ഏതാണ്ട് ഹെലികോപ്റ്റർ പരമാവധി താഴ്ചയിൽ 2 അടി താഴ്ചയിൽ നിന്നുകൊണ്ട് അവർ ഹെലികോപ്റ്ററിൽ നിന്ന് ചാടി ഇറങ്ങുകയായിരുന്നു. പക്ഷേ കെഡാവർ ഡോഗിനെ ഉയരത്തുനിന്നാണ് ഇറക്കിയത്. കാലാവസ്ഥ അനുകൂലമാണ്. ഇടയ്ക്ക് കാലാവസ്ഥ മാറി മറിയുന്നുണ്ട്, ഇടയ്ക്ക് മൂടിക്കെട്ടിയ അന്തരീക്ഷമുണ്ട്. പക്ഷേ വയനാട് ഈ ദുരന്ത മേഖലയിൽ ഇപ്പോൾ മഴയില്ല. അതുകൊണ്ടാണ് സൂചിപ്പാറയ്ക്ക് താഴെ, ആ വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള മേഖലയിൽ പരമാവധി തെരച്ചിൽ നടത്താനുള്ള തീരുമാനമെടുത്തത്. ഏതായാലും തെരച്ചിലുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ അല്പസമയത്തിനകം നമുക്ക് ലഭിക്കും. ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം ആണ് ഇപ്പോൾ അവിടെ ഒരു സ്ത്രീയുടെ മൃതദേഹത്തിന്റെ ഭാഗം കണ്ടെത്താൻ കഴിഞ്ഞു. അവിടെ മണ്ണിനടിയിലാണ്. ആ മണ്ണ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ആർമിയുടെയും ഒപ്പം പോലീസ്.
ഓക്കെ, ഒരു മുടിയുടെ ഭാഗം അത് സ്ത്രീയുടേതാണെന്നാണ് സംശയിക്കുന്നതായി റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനും താഴെയുള്ള ചെങ്കുത്തായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അവിടേക്ക് യന്ത്രസാമഗ്രികൾ എത്തിക്കുന്നത് എളുപ്പമല്ല. അതുകൊണ്ടാണ് സൈന്യത്തിന്റെ സഹായത്തോടെയുള്ള തിരച്ചിൽ അവിടെ നടക്കുന്നത്. രണ്ടാമത്തെ ദിവസമാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. പ്രധാനപ്പെട്ട വിവരങ്ങളാണ് റോഷിപാൽ നൽകിയത്. Mundakkai യിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അൽ അമീൻ തോട്ടുമുക്ക് തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. അമീൻ, അവിടെ 14ഓളം എക്സ്കവേറ്ററുകൾ, ഹിറ്റാച്ചികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണ് നീക്കിയുള്ള പരിശോധന നടക്കുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ അമീനോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഓരോ എക്സ്കവേറ്ററുകൾക്കൊപ്പവും 10ഓളം വരുന്ന വ്യക്തികളെ, വളണ്ടിയേഴ്സിനെ സജ്ജമാക്കിയിട്ടുണ്ട്. അവരും മാനുവലായ രീതിയിലുള്ള പരിശോധന നടത്തുന്നു. അങ്ങനെ യന്ത്ര സഹായത്തോടെയുള്ള പരിശോധനയും മനുഷ്യസാധ്യമായ രീതിയിലുള്ള പരിശോധനയും നടത്തുകയാണ്. വലിയ മാസ് സെർച്ചിങ് ആണ് ഇപ്പോഴും അവിടെ നടക്കുന്നത്, അല്ലേ അമീൻ?
പിന്നിലെ ഈ മൃതദേഹങ്ങൾ കൂടുതൽ വന്ന് അടിയാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ഇത്. Chooralmala യിൽ നിന്നും Mundakkai യിലേക്ക് പോകുന്ന ഭാഗത്തൊരു വളവിലാണ് ഈ പ്രദേശം. വിശാലമായി ഈ മണ്ണെടുത്തു കൊണ്ടുപോയി പ്രദേശത്തെ വളരെ വിസ്തൃതിയിലാക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഈ പുഞ്ചിരിമട്ടത്ത് നിന്നും Mundakkai യിൽ നിന്നുമൊക്കെ ഒലിച്ചിറങ്ങി വന്ന മണ്ണും പാറകളും പാറക്കൂട്ടങ്ങളും വെള്ളവുമൊക്കെ ഇവിടെയാണ് വന്ന് അടിഞ്ഞത്. അതിനുശേഷമാണ് ഈ പുഴ ഗതിമാറി ഒഴുകി Chooralmala യിലേക്ക് പോയതും. ഇവിടെ ഏതാണ്ട് 10 അടി താഴ്ചയിലേറെ മണ്ണടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ അർത്ഥത്തിലുള്ള പരിശോധന വ്യാപകമായി ഇവിടെ നടക്കുകയും ചെയ്തു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വലിയ വലിയ പാറക്കൂട്ടങ്ങളാണ് ഇവിടെ വന്ന് അടിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമൊക്കെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് JCB ഒക്കെ ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും പ്രത്യേകിച്ചൊന്നും കണ്ടെത്തിയിരുന്നില്ല. പക്ഷേ ഇന്നലെ നടത്തിയ റഡാർ പരിശോധനയിലും ജിയോ ടാഗിങ്ങിലും ഒക്കെ തന്നെ ചില സ്പോട്ടുകൾ ഇവിടെ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ചില സ്പോട്ടുകളിൽ ആ സ്പോട്ടുകൾ മാർക്ക് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സാധ്യത കൂടി മുൻനിർത്തിയാണ് ഇന്ന് വ്യാപകമായിട്ടുള്ള പരിശോധന ഈ പ്രദേശത്ത് നടക്കുന്നത്. ഇവിടെ 11 ചെറിയ ഹിറ്റാച്ചികളും 2 വലിയ JCBയുടെ ബക്കറ്റുള്ള ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പരിശോധന നടക്കുന്നത്. 150ഓളം ഫയർഫോഴ്സിന്റെയും സിവിൽ ഡിഫൻസിന്റെയും പ്രവർത്തകരും ഇതിനോടൊപ്പമുണ്ട്. കാരണം ഈ ഒൻപതാമത്തെ ദിവസമാണ് ഈ പരിശോധന നടക്കുന്നത്. സ്വാഭാവികമായും ഏതെങ്കിലും മൃതദേഹ സാന്നിധ്യം ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ അത് പൂർണ്ണാർത്ഥത്തിൽ ലഭിക്കുക പ്രയാസമാണ്. വെള്ളത്തിലും മണ്ണിലുമൊക്കെ അടിഞ്ഞു കിടക്കുന്നത് കൊണ്ട് അത് ലഭിച്ചാൽ തന്നെ ശരീരഭാഗങ്ങളായിട്ടായിരിക്കും ലഭിക്കാൻ സാധ്യത. നമുക്കിപ്പോൾ കാണാം, മണ്ണ് JCBയിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണ് അവിടെ തട്ടുമ്പോൾ തന്നെ ആളുകളൊക്കെ അവിടെ നോക്കി നിൽക്കുകയാണ്, സസൂക്ഷ്മം നിരീക്ഷിച്ച് നിൽക്കുകയാണ്. ആ കൊണ്ടിടുന്ന മൺകൂട്ടത്തിൽ, ആ വരുന്ന ചെറിയ കല്ലുകളുടെ കൂട്ടത്തിൽ, ആ വരുന്ന ചെളികളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. സ്വാഭാവികമായും ഈ നടക്കുന്ന പരിശോധനകളിലൊക്കെ അങ്ങനെ ശരീരഭാഗങ്ങളായി മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ബിനിലെ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ആ JCBയുടെ വലിയ ബക്കറ്റ് ചെളി വാരിയെടുക്കുകയാണ്, അത് കോരിയെടുക്കുകയാണ്. അതിപ്പുറത്തേക്ക് തട്ടുമ്പോൾ അത് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളെ കൂടി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതായത് ഏതെങ്കിലും തരത്തിൽ ശരീരഭാഗങ്ങളായിട്ട് അതിൽ ഉണ്ടോ, ആ മൺകൂട്ടത്തിൽ, ആ ചെളിക്കൂട്ടത്തിൽ, ആ ചെറിയ ചെറിയ കല്ലുകളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് ആ നിൽക്കുന്ന ആളുകൾ അതിലേക്ക് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. വളരെ പതിയെയാണ് അത് ആ മണ്ണും ആ ചെളിയുമൊക്കെ താഴേക്ക് തട്ടുന്നതും. കാരണം ഏതെങ്കിലും തരത്തിൽ ശരീരഭാഗങ്ങളുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്.